Hi all, welcome to Cric Arena. Ravichandran അശ്വിൻ്റെ വിരമിക്കലോടുകൂടി Chennai Super Kings വലിയ ഒരു ആശ്വാസമാണ് ലഭിച്ചിട്ടുള്ളത്. അതായത് അദ്ദേഹത്തെ സ്വന്തമാക്കിയ തുകയായ 9.75 കോടി രൂപ അവിടെ പേഴ്സിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്, അത് ബാക്കിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന മിനി ഓക്ഷനിൽ ഒരു മികച്ച താരത്തെ ഈ തുക ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സ്വന്തമാക്കാൻ ചെന്നൈ സൂപ്പർ കിങ്സിന് സാധിക്കും. ആരെ അവർ സ്വന്തമാക്കും എന്നതാണ് ഇനി ആരാധകർക്ക് അറിയേണ്ട കാര്യം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ലേഖനം പ്രമുഖ ക്രിക്കറ്റ് മാധ്യമമായ cricket.com പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് Chennai Super Kings ഈ ഒരു പണം ഉപയോഗിച്ചുകൊണ്ട് വരുന്ന ലേലത്തിൽ സ്വന്തമാക്കാൻ സാധ്യതയുള്ള മൂന്ന് താരങ്ങളുടെ ഒരു ലിസ്റ്റാണ് ഇവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ താരം അത് കാമറൂൺ ഗ്രീനാണ്. അതായത് പരിക്ക് കാരണം കഴിഞ്ഞ തവണത്തെ IPL ഈ ഓസ്ട്രേലിയൻ പ്രതിഭ പങ്കെടുത്തിരുന്നില്ല. ഇപ്പോൾ അദ്ദേഹം തിരിച്ചെത്തി എന്നുള്ളത് മാത്രമല്ല, തൻ്റെ മികവ് അദ്ദേഹം വീണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് വെസ്റ്റ് ഇൻഡീസ്, സൗത്ത് ആഫ്രിക്ക എന്നിവർക്കെതിരെ ഓസീസിന് വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കാമറൂൺ ഗ്രീനിന് കഴിഞ്ഞിരുന്നു. എല്ലാം കൊണ്ടും ചെന്നൈ സൂപ്പർ കിങ്സിന് അനുയോജ്യനായ ഒരു ഓൾറൗണ്ടറാണ് കാമറൂൺ ഗ്രീൻ. പക്ഷേ അദ്ദേഹത്തെ ലേലത്തിൽ സ്വന്തമാക്കുക എന്നുള്ളത് ഒരിക്കലും എളുപ്പമുള്ള ഒരു കാര്യമാവില്ല. കാരണം വരുന്ന ലേലത്തിൽ ഒട്ടുമിക്ക ഫ്രാഞ്ചൈസികളും ഈ ഒരു സൂപ്പർ താരത്തിന് വേണ്ടി ശ്രമിച്ചേക്കും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി രണ്ടാമത്തെ താരം അത് ജോർഡൻ കോക്സ് ആണ്. അതായത് ദി 100-ൽ മികച്ച പ്രകടനം നടത്തിയതോടുകൂടിയാണ് ഈ താരത്തെ എല്ലാവരും ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുള്ളത്. 24 വയസ്സുള്ള വിക്കറ്റ് കീപ്പറാണ് ഇദ്ദേഹം. ഒരുപാട് എക്സ്പീരിയൻസ് ഒന്നും ഇദ്ദേഹത്തിന് അവകാശപ്പെടാനില്ല. പക്ഷെ നല്ലൊരു ഗെയിം ചേഞ്ചറാണ് ജോർഡൻ കോക്സ്. The 100-ൽ നമ്പർ 3-ലായിരുന്നു അദ്ദേഹം ബാറ്റ് ചെയ്തിരുന്നത്. അവിടെ 367 റൺസ് അദ്ദേഹത്തിന് സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 67 ഇദ്ദേഹത്തിന്റെ ആവറേജ് വരുന്നത്. ഇദ്ദേഹത്തെ സ്വന്തമാക്കണമെങ്കിൽ മോശമല്ലാത്ത ഒരു തുക Chennai Super Kings മുടക്കേണ്ടി വന്നേക്കും. ഇനി മൂന്നാമത്തെ താരം അത് വാഷിങ്ടൺ സുന്ദറാണ്. അതായത് അശ്വിന്റെ സ്ഥാനത്തേക്ക് ഒരു കൃത്യമായ പകരക്കാരനെയാണ് ചെന്നൈ സൂപ്പർ കിങ്സിന് ആവശ്യമെങ്കിൽ അവർ ഈ താരത്തിന് വേണ്ടി ശ്രമിക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ 3.2 കോടി രൂപക്കായിരുന്നു ഗുജറാത്ത് ടൈറ്റൻസ് സുന്ദറെ സ്വന്തമാക്കിയത്. ഗുജറാത്ത് താരത്തെ റിലീസ് ചെയ്യാൻ സാധ്യതയില്ല. വേണമെങ്കിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് ട്രേഡ് ചെയ്യാൻ നോക്കാം. തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു താരമാണ് വാഷിങ്ടൺ സുന്ദർ. അതുകൊണ്ട് തന്നെ ലോക്കൽ സപ്പോർട്ട് അവകാശപ്പെടാൻ ഈ താരത്തിന് കഴിഞ്ഞേക്കും. ഏതായാലും ഈ മൂന്ന് താരങ്ങളെയാണ് cricket.com ഇപ്പോൾ ഒരു സാധ്യതാ ലിസ്റ്റായിക്കൊണ്ട് പരിഗണിച്ചിട്ടുള്ളത്. അശ്വിന്റെ ആ ഒരു തുക ഉപയോഗിച്ചുകൊണ്ട് ഏത് താരം CSKയിലേക്ക് വരണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.